വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ റിസോർട്ടിൽ ജോലിക്കിടെ മരണപ്പെട്ട യുവാവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരത്തുക നൽകാത്തതിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി നേതൃത്വം. ധനസഹായം നൽകാമെന്ന് പറഞ്ഞ് നാല് വർഷം പിന്നിടുമ്പോഴും നടപടിയില്ല. നിർധനരായ കുടുംബത്തിന് അർഹിക്കുന്ന ധനസഹായം അടിയന്തരമായി നൽകണമെന്ന് B J P Manjumala area committee ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ വള്ളക്കടവ് എട്ടാം നമ്പർ സ്വദേശി മുത്തുകുമാർ നാലു വർഷം മുൻപാണ് വള്ളക്കടവ് സത്രം ഭാഗത്തെ സ്വകാര്യ റിസോർട്ടിൽ ജോലിക്കിടെ മരണപ്പെട്ടത്. മുത്തുകുമാറിന്റെ മരണത്തിൽ ദുരൂഹത അറിയിച്ചുകൊണ്ട് കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ ചില രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇടപെട്ട് കുടുംബത്തിന് നഷ്ടപരിഹാര തുക വാങ്ങി നൽകാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നാലു വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നടപടികളും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് കുടുംബത്തിന് ധനസഹായം ലഭിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ജില്ലാ താലൂക്ക് ഭാരവാഹികളെ ധരിപ്പിക്കുകയും ഈ കുടുംബത്തിന് അർഹതപ്പെട്ട ധനസഹായം നൽകുവാൻ നടപടി ഉണ്ടാവണമെന്ന് B J P Manjumala area committee ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ നാല് കൊല്ലത്തിന് മുമ്പേ നടന്ന ഒരു സംഭവം പോലീസിൻ്റെ ഭാഗത്തിൽ നിന്നോ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കയ്യിൽ നിന്നോ ഒരു നീതി ലഭ്യമായിട്ടില്ല അവർക്കുള്ളത്. ഇപ്പം ആ കുടുംബം ബി ജെ പിയെ ആശ്രയിച്ച് വന്നിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ ആശ്രയിച്ചതോടൊപ്പം മഞ്ചുമല ഏരിയ കമ്മിറ്റി അവരുടെ നീതിക്ക് വേണ്ടി പോരാടാൻ ഞങ്ങൾ ഒരുമിച്ച് തയ്യാറായിരിക്കുകയാണ്. അതോടൊപ്പം താലൂക്ക് ബി ജെ പിയുടെ താലൂക്ക് പ്രസിഡന്റും ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷന്മാരും നമുക്കൊരറിയിപ്പ് തന്നു കഴിഞ്ഞാൽ ഇതിനെതിരെ ശക്തമായിട്ട് പോരാടി അവർക്ക് നീതി ലഭ്യമാക്കാൻ ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്.
ചില രാഷ്ട്രീയ ഇടപെടലുകൾ മൂലമാണ് ഇവർക്ക് നീതി നിഷേധമുണ്ടായതെന്നും ഇത്തരം സാഹചര്യങ്ങൾക്ക് മേൽ ബി ജെ പിയുടെ തുടർന്നുള്ള ഇടപെടലുകൾ ഉണ്ടാവുമെന്നും B J P Manjumala area committee secretary N Ramesh, area committee അംഗം എ രമേശ് എന്നിവർ അറിയിച്ചു. News bureau, Vandiperiyar.